അപ്പോൾ ഗൈസ്, രാവിലെ ഒരാൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഫിസിയോതെറാപ്പി പോകാൻ വേണ്ടി. പതിവ് പോലെ ഫിസിയോതെറാപ്പിക്ക് പോകാൻ വേണ്ടി. ഞാൻ കുളിക്കാൻ പോയ സമയത്തിന് ഇവിടെ മേക്കപ്പ് ഇടാൻ വേണ്ടി ഇരുത്തണേന്ന് പറഞ്ഞിട്ട് പോയതാണ് കേട്ടോ. ഞാൻ തിരിച്ചു വന്നപ്പം ഇതൊക്കെയാണ് പരിപാടികൾ. ഫൈനൽ ഔട്ട്പുട്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെയായിരിക്കുമെന്ന്. കറക്റ്റായിട്ടൊക്കെ എഴുതുന്നു കേട്ടോ. ഇതിടെ കൈയുടെ ബാലൻസുകളുണ്ടോ, അതായത് ആ കറക്റ്റായ ലൈനിൽ കൂടെ എഴുതാൻ ഉള്ളൊരു ബാലൻസ്. ഇടയ്ക്ക് പോകും കേട്ടോ കൺട്രോൾ. കണ്ണിൽ കയറ്റി കുത്തി എഴുതിയിട്ട് പിന്നെ കണ്ണ് നിറയുന്നത് എന്നോട് പറയരുത്. കറക്റ്റായിട്ട് എഴുതണം, ഒരു പാളിച്ചകൾക്കും ഇടവരുത്താതെ. തനിയെ മേക്കപ്പൊക്കെ ഇട്ടു. ആ കണ്ണ് മതി, ഇനി അടുത്ത കണ്ണ് എഴുതും. കുറച്ചുകൂടെ എഴുതാണ്ടോ? ആ എടുക്കുന്ന എഫോർട്ട് ഉണ്ടോ? അതാ കൈയുടെ ഒരു ഹാൻഡ് എക്സസൈസ് ഉണ്ട് നമ്മുടെ ഫിസിയോതെറാപ്പിയിൽ. അത് ചെയ്യുന്നതിൻ്റെ ചെറിയ റിസൾട്ടാണ് ഇങ്ങനെ എഴുതുന്നത്. കണ്ണാടിയിൽ കാണിച്ചു തരാം. കൊതുക് തിരി. അപ്പോൾ രാവിലെ ഫിസിയോതെറാപ്പിക്ക് പോകാനുള്ള ഒരുക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാപ്പി കുടിച്ചില്ല, കാപ്പി എടുത്ത് വെച്ചേക്കുന്നു. സംഭവം ഇന്നലെ നമ്മുടെ സൈറ്റ് ബ്രോ നൈറ്റ് ഫുഡ് വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ലിജി നേരത്തെ കഴിച്ചിട്ട് കിടന്ന കാരണം അവൾക്ക് വേണ്ടായിരുന്നു, ഞാൻ കഴിച്ചില്ലായിരുന്നു. ഞാൻ കഴിച്ചില്ല എന്ന് അവരോട് പറഞ്ഞുകൊണ്ട് അവർ ഫുഡ് വാങ്ങിയിട്ട് വന്നു. പിന്നെ ഞാൻ കുറച്ച് കഴിച്ചിട്ട് എടുത്ത് വെച്ചിരുന്നു. അതിപ്പോൾ ചൂടായി കഴിക്കാൻ പോവാം. ഉച്ചയ്ക്ക് വന്നിട്ട് ഇനി ചോറ് വെച്ച് കഴിക്കാമെന്ന് കരുതി. ഈ ഓട്സ് തന്നെ കഴിച്ചാൽ ഒരു സുഖമില്ല. അപ്പം ലിജിയുടെ കണ്ണെഴുതുന്ന ചിത്രങ്ങളാണ് ഫ്രണ്ടിൽ കാണുന്നത്. കണ്ണിക്കുത്തല് കറക്റ്റായിട്ട്, കറക്റ്റാ കറക്റ്റാ. ഉറങ്ങുന്നോ ലിജി നീ? കണ്ണ് തുറന്നു വെച്ച് ഇതേ കണ്ണിനോട്ട് കുത്താൻ പോന്നു. പോട്ടെ, എഴുതിക്കോ. അല്ലെ വിശക്കുന്നു, പെട്ടെന്നാവട്ടെ. അതെ, എഴുതട്ടെ എഴുതട്ടെ. ഇടുക്കി കൈയുടെ ആ ഒരു പവർ നീ റീഗെയിൻ ചെയ്തെടുത്തു. Very good, very good effort Liji. You are very good, very talented woman, very clever woman.
അങ്ങനെ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ പരിപാടികൾ. രാവിലെ ഡ്രസ്സൊക്കെ അലക്കിയിട്ടു, ഇനി കുറച്ച് അലക്കാൻ കിടക്കുന്നു, അത് വൈകുന്നേരം വന്ന് അലക്കുന്നു. ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് മെയിനായിട്ട് ഞങ്ങളിന്ന് എന്താ വെച്ചാൽ ചോറ് വച്ച് കഴിക്കാമെന്ന് കരുതി. വന്നതിന് ശേഷം വിഭവങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ചോറ്, ഉണക്കമീൻ, മോരുകറി. ഇല്ലേ ലിജി? മോരുകറി ഇന്ന് വെച്ചാൽ നാളെയും കൂടി ഇരിക്കുമല്ലോ, അതുകൊണ്ടാണ് മോരുകറി വെക്കാമെന്ന് കരുതിയത്. നാളെ ഉച്ചയ്ക്ക് ചോറ് വെക്കാനുള്ള കഴിക്കാമല്ലോ. നമ്മളെപ്പോഴും പുറത്തുനിന്ന് കഴിച്ചാൽ ശരിയാവില്ല, ഒരുപാട് പൈസയാവും. പൈസയാണ് മെയിനായിട്ട്, ഒരുപാട് പൈസയാണ് ഫുഡ് കഴിച്ച് പോണേ, അതാണ് പ്രശ്നം. ഞങ്ങൾ ഒരു ഫുഡ് വാങ്ങിച്ചിട്ട് ഷെയർ ചെയ്യാറാണ് എപ്പോഴും പതിവ്. പക്ഷെ ചില ഹോട്ടലിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഒരു ഫുഡ് മേടിച്ചിട്ട് ഷെയർ ചെയ്യുന്ന അവരുടെ ആറ്റിറ്റ്യൂഡൊക്കെ ഭയങ്കര ഭയങ്കര മോശമാണ് ചില ഹോട്ടലുകാർ. അതുകൊണ്ട് ഞങ്ങൾ ചില ഹോട്ടലിൽ കയറാൻ മടിയാണ്. എഴുതിയോ? എന്നാൽ ലിജി എഴുതി, ഞാൻ ഫുഡ് കഴിക്കട്ടെ. നിനക്ക് വേണ്ടല്ലോ. ലിജിക്ക് പാലും മുട്ടയും കൊടുക്കാം. പറ. ആ കഴിക്കാം. ആ ഇതെഴുതിയിട്ട് പെട്ടെന്ന് കഴിച്ചിട്ട് പോവാം, സമയമില്ല. ഞാൻ കുളിക്കാൻ കയറിയപ്പോൾ തനിയിരുന്ന് ചെയ്താ. ഇനി മുടിയും കൂടെ വരിക്കട്ടണേ. അല്ല വേണ്ട, പോകുന്ന വഴിക്ക് സമയമില്ല, 10 മണിയായി. 10 മണി. അവിടെ ഇവിടെ ഇങ്ങനെ മീശ മീശ. ഇത് എന്തു രുചി അവിടെ ഉണ്ടാക്കി. പൊട്ടാരിട്ടെ. ഞാൻ പൊട്ട നോക്കിയോ? ലിജിയുടെ പൊട്ട നോക്കിയോ? കുഞ്ഞിപ്പൊട്ട് ഇട്, പെട്ടെന്ന് ഇട്. ആ അവിടെ പൊട്ട. ഞാൻ രാവിലെ അമ്മയോട് ചോദിക്കട്ടെ, വെള്ളം കയറി വന്നു. പിന്നെ ഷുവറായിട്ട് കയറി കാണുമല്ലോ, അതിനൊരു മാറ്റം എന്തായാലും ഉണ്ടാവില്ല. വെള്ളം എന്തായാലും കയറും. കഴിഞ്ഞോ? പെട്ടെന്ന് ആട്ടെ അങ്ങോട്ട്. ഇത് ഇത്ര നോക്ക്, ആലോചിക്കാൻ ഉന്നം പിടിക്കാൻ അതുകൊണ്ടങ്ങ് തേക്ക്. കറക്റ്റാണ് കറക്റ്റാണ് കറക്റ്റാണ്. അരച്ചോ? എനിക്ക് വെയിറ്റ് ചെയ്യാൻ സമയമില്ല കേട്ടാ, ഫുഡ് കഴിക്കാൻ എനിക്ക് വിശക്കുന്നു.
കഴിച്ചോ?
ഞാൻ കഴിച്ചോട്ടെ? നീ വരുമോ റെഡിയായിട്ട്? ഞാൻ വണ്ടിയിലോട്ടൊക്കെ പോട്ടെ, റെഡിയായി പറ്റുമോ? സാധാരണ ചോദിക്കുന്ന കണക്ക്.
ഉണ്ട്.
ഈ പെണ്ണുങ്ങൾ ഒരുങ്ങാൻ എന്ത് സമയം എടുക്കുന്നില്ലേ? ചെയ്യാം അങ്ങോട്ട്.
എനിക്കധികം സമയം വേണ്ട, ഇങ്ങനെ
അതേസമയം ഇങ്ങനെ വേണ്ട. ആ എന്നാ പെട്ടെന്ന് നോട്ടെ, ഞാൻ കഴിച്ചിട്ട് അവിടെ പുറത്തിരിക്കേ. ഞങ്ങൾ ഫിസിയോതെറാപ്പിക്ക് പോകാൻ വേണ്ടി ഇറങ്ങി. ഇന്നലെ ലിജി ചെയ്ത കാര്യം മുടി മാത്രം ചെയ്യില്ല കേട്ടോ. മുടി ഇങ്ങനല്ലേ ലിജി?
ഒഴിച്ചു വേണ്ട.
ഇങ്ങനെ ഇട്ടിരുന്നാൽ മതിയോ? സ്റ്റൈലാണോ? സിന്ദൂരമൊക്കെ ചെയ്തിട്ടുണ്ട് തന്നെ കേട്ടോ. എന്തോരം ഞാൻ തൊട്ടതാണോ?
തൊട്ടതാ.
തൊട്ട് മേക്കപ്പൊക്കെ ഇട്ട് കേട്ടോ.
എനിക്ക് പറ്റിപ്പോഴും
വല്ലപ്പോഴും
തൊടാൻ തോന്നുന്നു.
വല്ലപ്പോഴും സിന്ദൂരം തൊടാൻ തോന്നാറുള്ളൂ. അത് അങ്ങ് ഇട്ട്. പിന്നെ ഇന്ന് ലിജി ഇതെല്ലാം സ്വന്തമായിട്ട് ചെയ്തിട്ട് നാളെ ഇത് ചെയ്യണമെന്നില്ല കേട്ടോ. നാളെ ചിലപ്പോൾ ഞാൻ ചെയ്ത് കൊടുക്കും. വേറെ എന്ന് വെച്ചാൽ പെട്ടെന്ന് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഈ കളി നടക്കൂല. ജിക്ക് അത്ര സ്പീഡായിട്ടില്ലല്ലോ, അതുകൊണ്ട്. അപ്പോൾ ചില വീഡിയോയിൽ ചിലപ്പോൾ ഇനി ഞാൻ ചെയ്ത് കൊടുക്കുന്ന കാണുമ്പം ചെയ്ത് കൊടുക്കരുത് എന്ന് കമൻറ്റ് വരാറുണ്ട്. സംഭവം അതല്ല, നമ്മളെവിടെയെങ്കിലും യാത്രയിൽ പോകാനോ ധൃതിയായിട്ട് പോകാണ്ട് നിൽക്കുമ്പോൾ ലിജി ഇങ്ങനെ വളരെ സ്ലോ ആയിട്ട് സ്വന്തമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പോകുന്ന കാര്യങ്ങൾ നടക്കാതെ വരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അതെ ലിജി. അപ്പോൾ നമുക്ക് എന്തായാലും ഇറങ്ങിയാലോ? ഞങ്ങളിനി ഫിസിയോതെറാപ്പിക്കായിട്ട് ഇറങ്ങട്ടെ.
പിന്നെ ഇന്നത്തെ വീഡിയോയില് ഞാൻ ഭാവിക്ക് ഒന്നും കൊടുക്കില്ലാത്ത ആളാണ്.
പിന്നെ ആ ആ ആ അത് സ്ഥിരമായിട്ട് വരാറുണ്ട്.
കണ്ടു വന്ന്
വന്നിട്ടുണ്ടായിരുന്നോ?
ഞാൻ ഒന്നും കൊടുക്കാത്തല്ല.
അതൊക്കെ ലിജി തമാശ പറയുന്നതാണ്.
ഞങ്ങളെ ചുമ്മാ പറഞ്ഞ.
അത് ചിലർക്ക് മനസ്സിലായിട്ടുണ്ടാവും, ചിലർ അത് കമൻറ്റ് തിരുത്താറുണ്ട്. അത് ചിലർക്ക് മനസ്സിലാവും. അത് ലിജി കളിയടിക്കുന്നതാണ്. ലിജി കൊടുത്ത തുണി തന്നെയാണ് വാവടയിലുള്ളത്. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യും.
എൻ്റെ എല്ലാവർക്കും അവളടുത്ത്
എൻ്റെ എല്ലാം ആ
എനിക്ക് വേണ്ടത്
ആ
അത്ര ഇമ്പോർട്ടൻ്റ് ആയത് മാത്രം ആർക്കും കൊടുക്കാത്തുള്ള
ആർക്കും അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് മാത്രമേ ആർക്കും കൊടുക്കാതുള്ളൂ.
എനിക്കിടാൻ പറ്റും. എൻ്റെ എല്ലാ അഡ്രസ്സും ഇടണമെന്നല്ല, അനിയത്തിമാർക്കും നാത്തൂനും ഞാൻ കൊടുത്ത് നീട്ടൊന്നുമില്ല.
ആ, അത് പറയുമ്പോൾ ഒരു കാര്യം അറിയണം, എനിക്ക് ഒരുപാട് ഡ്രസ്സുകൾ ഗിഫ്റ്റും അങ്ങനെയൊക്കെ കിട്ടാറുണ്ട്. അതെല്ലാം ഈ പ്രാവശ്യം വീട്ടിൽ പോയ സമയത്ത് ഉള്ള അനിയത്തിമാർക്കും എല്ലാവർക്കും എണ്ണി എണ്ണി അനിയത്തിമാർക്കും നാത്തൂനും കൊടുത്ത് അല്ലേ? അതറിയാതെയാണ് നിങ്ങൾ ഓർക്കണം മിസ്റ്റർ കമന്റ് ഇട്ടത് ലിജി ഒന്നും കൊടുക്കാത്തതാണെന്ന്. അത് ലിജി തമാശ കളിക്കുന്നതാണ്, നിങ്ങൾക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ലിജിയുടെ സൗണ്ട് ഇങ്ങനെ ആയതുകൊണ്ട് തമാശയാണോ സീരിയസ് ആണോ എന്ന് മനസ്സിലാക്കാൻ പറ്റാത്തതുകൊണ്ടുള്ള പ്രശ്നമാണത്. അപ്പം ഇന്നലെ വാവ ഇട്ടുകൊണ്ട് പോയ ഡ്രസ്സും ലിജിയുടെയാണ്. അപ്പം നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റും മിസ്റ്റർ ലിജി കൊടുക്കില്ല എന്നുള്ളത്? അതൊരു തെറ്റായ കമന്റ് അല്ലേ? നിങ്ങളതൊന്ന് തിരുത്തണം എന്നാണ് എൻ്റെ അഭിപ്രായം.
ഞാൻ മിസ്റ്റർ എന്ന് വിളിച്ചതേ ഉള്ളൂ. അപ്പോൾ അതൊരു തെറ്റായ കമൻറ്റാണ്. അവൾക്ക് മാത്രമല്ല, നമ്മുടെ ഇവിടെ പറയുന്നത് തെറ്റാണ്. എന്നാലും ഞാൻ നിങ്ങൾ ആ കമൻ്റ് ഇട്ടത് ഇവൾ ലിജി എന്നെ ഓർമ്മിപ്പിച്ചുകൊണ്ട് മാത്രം പറയാം.
ഒരു കൈ കൊടുത്തത് എന്നുണ്ടാകും.
മറ്റൊരാൾ പറയേണ്ട ആവശ്യമില്ല. എന്നാലും ഞാൻ പറയാണ്, നമ്മുടെ ദീദി ഇല്ലേ ഇവിടെ വരുന്നത്, നമ്മുടെ ബായിയുടെ വൈഫ് ഇവിടെ നമ്മളെ കാണാൻ വരുന്നത്.
എല്ലാവർക്കും കൊടുത്ത്.
ആ ബായിക്ക് ഒരുപാട് ചുരിദാർ ലിജി ഇപ്പോൾ കൊടുത്തു. ആ ബായിക്ക് അല്ല, ദീദിക്ക് ആകെ 2 ചുരിദാറേ ഉള്ളൂ എന്ന് ദീദി ഒരു ദിവസം ഇവിടെ വന്ന് പറഞ്ഞ്, അങ്ങനെ ലിജിക്ക് നമുക്കിങ്ങനെ ഗിഫ്റ്റ് കിട്ടിയ ചുരിദാറാട്ടോ, 2 ചുരിദാർ ലിജി ദീദിക്ക് കൊടുത്തിട്ട് പറഞ്ഞു.
മൂന്ന്.
മൂന്നെണ്ണം കൊടുത്തു കേട്ടോ. അതായത് പറയാൻ വേണ്ടി കൊടുത്തതല്ല, കൊടുത്തിട്ടിപ്പം മാസങ്ങളായി, മാസമല്ല ഒരു മാസമായിട്ടുണ്ടാവില്ല. അപ്പം പറയാൻ വേണ്ടി അല്ല ചെയ്തതല്ല, എന്നാലും ഇങ്ങനെ കമൻറ്റ് വന്നതുകൊണ്ട് ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ.
പറയാതിരിക്കുക. നിങ്ങൾ കണ്ടു.
കൊടുക്കാത്ത ആളല്ല കേട്ടോ, അതൊരു തെറ്റായ വ്യാഖ്യാനമാണ്.
അപ്പോഴേ എനിക്ക് കുറച്ച്
പക്ഷേ കുറച്ച്
ഒത്തിരി സ്വഭാവമുണ്ട്.
അതെന്തോ
എനിക്ക് പ്രിയപ്പെട്ടതും ആർക്കും ഞാൻ
ആ പ്രിയപ്പെട്ട ഒന്നും ഞാൻ പ്രിയപ്പെട്ട ഒന്നും ഞാൻ ആർക്കും കൊടുക്കത്തില്ല കേട്ടോ. അതിപ്പം ചില സാധനങ്ങൾ നമുക്ക് പ്രിയപ്പെട്ടായിട്ടുണ്ടാവുള്ളൂ, ഓരോരുത്തർ വാങ്ങിത്തരുന്നത്.
അതൊക്കെ കുറേ നാൾ കഴിഞ്ഞ്
കുറേ നാൾ കഴിയുമ്പോൾ
കൊടുക്കുക.
കൊടുക്കും ആർക്കെങ്കിലും കേട്ടോ.
കൂടാ.
ഉം.
അധികം നീ
ഉം.
അതുകൊണ്ടാണ് മുന്നേ നീ മേടിച്ച് തന്നാൻ ചെരുപ്പ്.
ഉം. ഉം. ഉം.
ഞാൻ ഒരു പ്രാവശ്യം പോലും ഇടാതെ എല്ലാവർക്കും കൊടുക്കുവാൻ.
ആ. ഉം.
അന്ന് എനിക്ക് ഒത്തിരി വിഷമം.
ഇത്തിരി വിഷമമുണ്ടായിരുന്നു കൊടുക്കുമ്പോഴോ?
ആ.
ആ.
അതുകൊണ്ട് ഇപ്പോൾ
ഉം.
നീ മേടിച്ച് തന്നു.
ഉം.
ഞാൻ പൊന്നു പോലെ സൂക്ഷിച്ചു.
ഉം. അതെന്തിനാ?
അത് ഇപ്പം ആർക്കും കൊടുക്കൂല.
ഉം. ഉം.
പിന്നെ കൊടുക്കുക.
ഉം. അത് ചുമ്മാ അറിയാത്തവരോരോന്ന് പറയുന്നേ, അതൊന്നും കാര്യമാക്കണ്ട.
നീ
നീ കൊടുത്തില്ലേ പിന്നെ ആരാ കൊടുക്കുക അവർക്ക്?
നീ
അതാ നമുക്കല്ലേ അറിയുള്ളൂ. ഉം. അതൊന്നും കാര്യമില്ല, അത് അറിയാത്തോണ്ട് പറയണേ ആൾക്കാർ.
ആൾമാർക്ക് ഞാൻ അവളുടെ ചേച്ചിയല്ലേ?
ആ.
എൻ്റെ എല്ലാം
ഉം.
അവൾക്കുള്ളതാ.
അതെ,
അവളെടുക്കുകയും ചെയ്യും.
അവിടെ എടുത്തോണ്ട് പോവുകയും ചെയ്യും. അങ്ങനെ സ്വാതന്ത്ര്യം ഉള്ളവർക്കല്ലേ എടുക്കാൻ പറ്റുള്ളൂ.
എടുത്തോണ്ട് പോവും.
ഉം.
എൻ്റെ ഈ പാട്ടും വാവ ചേച്ചി
ഉം.
ആ.
കമ്മലിലെ തൂക്കാൻ
കമ്മല. ആ.
ഞാൻ പറഞ്ഞു അവരോട്.
ആ, എടുത്തോളാൻ പറഞ്ഞു.
അല്ല, എനിക്ക് തൂക്കാനൊന്നും ഇടുന്ന ഇഷ്ടമല്ല.
ഉമ്മനീരിറക്കിയിട്ട് പറ.
തൂക്കാനൊന്നും
തൂക്കാനൊന്നും
ഇടുന്ന ഇഷ്ടമല്ല എന്ന് പറയാൻ
ഇഷ്ടമല്ല. കാത്തിരിക്കുമായിരുന്നു.
ഒന്നവർക്കും ഒന്നിത്തി എടുത്തേ.
ഇതിക്കും കൊടുത്തോ? ആ.
ഞാൻ പറഞ്ഞില്ലല്ലോ.
ആ, അത് ചുമ്മാ അത് തെറ്റിദ്ധാരണ കൊണ്ട് പറഞ്ഞ കേട്ടോ.
ആ.
അപ്പോൾ ഇനി സമയം കളയില്ല, ഞങ്ങൾ ഫിസിയോതെറാപ്പിക്ക് പോകണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞങ്ങളുടെ മോരുകറി, സ്പെഷ്യൽ മോരുകറി ചോർ, ആ വീഡിയോ ആയിരിക്കും കേട്ടോ.
മോന്റെ രൂപയ്ക്കാവോ?
അല്ല, വേറെ കറി വെക്കാൻ എനിക്ക് വയ്യ.
അടി.
അറിയാനെന്തുവാ?
എന്താ?
ഒന്നും അറിയാല്ല, വെച്ച് കാണിക്കും ഉച്ച കേട്ടെ.
ആ.
അപ്പോൾ ഞങ്ങൾ ഫിസിയോതെറാപ്പിക്ക് പോയിട്ട് സമയം ജിജി 11 മണിയാകുമ്പോൾ നീ കഥ പറഞ്ഞതിന് സമയം.
ഞാൻ പറഞ്ഞത്.
നീ പറഞ്ഞിട്ടുണ്ടോ? ഞാൻ ഉണ്ടാക്കിക്കോളാം.
നീ തന്നെ.
ഞാൻ ഉണ്ടാക്കിക്കോളാം.
ഉണ്ടാക്കി.
തേങ്ങ മേടിക്കാൻ ഓർമ്മിപ്പിക്കണം.
എന്നാ ഒന്ന് പറയാമോ?
പക്ഷെ തേങ്ങ മേടിച്ചാലേ കേടായിപ്പോലെ നാളത്തേക്ക്. തേങ്ങ ഇല്ലാതെ ഉണ്ടാക്കിയാലോ? ഏ?
ഇല്ല, കേടാവില്ല.
നാളത്തേക്ക് കേടായിപ്പോയാലോ?
ഇല്ല.
നമുക്ക് നോക്കാം. ഫ്രിഡ്ജ് ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ ഉണ്ട്. അതുകൊണ്ട്
കേടാവില്ല. എങ്ങനെ ഉണ്ടാക്കും പറഞ്ഞു.
അതൊക്കെ ഉണ്ടാക്കാൻ സമയമില്ല, ഫിസിയോതെറാപ്പിക്ക് പോകണം. അടുത്ത വീഡിയോയിൽ അപ്പോൾ എല്ലാവർക്കും മോര് കറി വെക്കുന്ന വീഡിയോ കാണിച്ചു തരാം കേട്ടോ, ഞങ്ങളുടെ മോര് കറി. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരു ബൈ പറയും.
അല്ല.
എൻ്റെ മീൻകറി, എൻ്റെ മീൻകറി.
മോരുകറി.
മോര് കറി.
മീൻകറിയല്ല.
മീൻകറി അല്ല, മോര് കറി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബായ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബായ്.